ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ ട്രെയിലറിന്റെ ടെസ്റ്റാണ്. ഇപ്പൊ സമയം 7:30ആയി. 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് ടെസ്റ്റ്. ഇന്ന് 2-3 ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ടെസ്റ്റ് ഉണ്ട്. നമ്മുടെ കുറച്ച് സ്റ്റുഡൻസേ ഇന്നുള്ളൂ. ഇന്നലെ ആയിരുന്നു ട്രയൽ ടെസ്റ്റ്. ഇന്നലെ വരാത്ത ഒരാളുണ്ട്. അപ്പൊ രാവിലെ അവന് ഒരു ട്രയൽ ടെസ്റ്റ് കൊടുക്കണം. അപ്പൊ നമുക്ക് ഗ്രൗണ്ടിലോട്ട് പോകാം. അപ്പൊ ഗ്രൗണ്ടിൽ എത്തിയിരിക്കുകയാണ്. പിള്ളേർ വന്ന വണ്ടികളെല്ലാം ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, പിള്ളേരെ കാണാനില്ലല്ലോ
നോക്കിക്കോ.
മക്കളെ. ഇത് നമ്മൾ സാധാ ഒരു ഹെവിയെ കയറുമ്പോഴേ അറിയേണ്ട കാര്യങ്ങളേ ഉള്ളൂ.
അറിഞ്ഞിരിക്കണ കാര്യം.
ഇത് ചോദിക്കും. അപ്പൊ ഇത് പഠിച്ചോണം കേട്ടോ.
പോയി പഠിക്കാം.
പഠിച്ചോ, വലിയ പാടൊന്നുമില്ലെന്ന്. അപ്പൊ നമ്മൾ അജിക്ക് ട്രയൽ ടെസ്റ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞു. ഇവനാണ് ഇന്നലെ വരാഞ്ഞത്. അപ്പൊ ഇവൻ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്ക് RTO sir വന്നിട്ടുണ്ട്. അപ്പം ടെസ്റ്റിന്റെ video എടുക്കാൻ അനുമതിയില്ല. അപ്പൊ നമുക്ക് ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇവരൊക്കെ പാസ്സാവുകയാണെങ്കിൽ അവരുടെ അനുഭവങ്ങളൂടെ ചോദിച്ചു നോക്കാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ടെസ്റ്റ് കഴിഞ്ഞു. രണ്ടുപേരൊഴിച്ച് ബാക്കി എല്ലാവരും പാസ്സായി. രണ്ടുപേർക്ക് റോഡിൽ പോയി. അത് അവരുടേതായ തെറ്റുകൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ നമുക്ക് പാസ്സായവരുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഹലോ ബ്രോ, പേരെന്തോ?
അജയ്.
അജയ്, എവിടുന്ന് വരുന്നു?
കൊല്ലം കൊട്ടാരക്കര.
കൊല്ലം. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒന്ന് പറയാം.
കൊള്ളാം. പറഞ്ഞതിൽ കൂടുതൽ ക്ലാസ് കിട്ടിയിട്ടുണ്ട്. വണ്ടി നല്ല രീതിയിൽ ഓടിക്കാൻ കിട്ടി. ഞാൻ ഇവിടെ സത്യം പറഞ്ഞാൽ ഇതിനു മുമ്പ് കാറ് മാത്രമേ ഓടിച്ചിട്ടുള്ളൂ, ഹെവി വണ്ടിയൊന്നും ഓടിച്ചിട്ടില്ല.
ഇല്ല,
പ്രതീക്ഷയില്ലായിരുന്നു കിട്ടുമെന്ന്, കിട്ടി. ഒരുപാട് സന്തോഷമാണ്.
സന്തോഷമുണ്ട്. Hi bro, പേരെന്തോ?
hi bro, പേര് ജെറൈസ്.
ജെറൈസ്, എവിടുന്ന് വരുന്നു?
ഞാൻ ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ക്ലാസ്സെല്ലാം അടിപൊളിയായിരുന്നു. റോഡ് ടെസ്റ്റ് വിചാരിച്ചതിനെക്കാട്ടി എളുപ്പമായിരുന്നു. പെട്ടെന്ന് തന്നെ കിട്ടി. ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഓടിക്കാൻ അറിയാവുന്നതുകൊണ്ട് എളുപ്പമായിരുന്നല്ലേ?
അല്ലല്ല, ഓടിക്കും എങ്കിലും കുഴപ്പമില്ല, നല്ലോണം ഓടിക്കാൻ പറ്റി.
Okay
അപ്പം വളരെ സന്തോഷം.
okay okay. Hi bro, എന്തുണ്ട് പേരെന്തോ?
hi, സുഖം. എൻ്റെ പേര് ഷെൽജോ.
സ്ഥലം?
സ്ഥലം കോതമംഗലം.
എറണാകുളത്ത് ഒത്തിരി ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടല്ലോ, പിന്നെന്താ പറ്റി ഇങ്ങോട്ട്?
ഞാൻ അവിടെ അന്വേഷിച്ച് അതിലും നല്ലത് ഇതാണ് അറിഞ്ഞതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നതാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ വന്ന് പോയായിരുന്നു, അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നു.
ആണോ? ആണല്ലേ, കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു.
എന്താ സജസ്റ്റ് ചെയ്യുമോ ആൾക്കാരെ?
തീർച്ചയായിട്ടും, ഉറപ്പായും.
അത് കേട്ടാൽ മതി. Bro, hi bro, പേരെന്തോ?
hi. മാർട്ടിൻ, കണ്ണൂര്.
മാറ്റ സ്ഥലം? കണ്ണൂർ. കണ്ണൂരിൽ നിന്ന് ഇവിടെ വരെ വരാനുള്ള കാര്യം?
ഇവിടം വരെ വരാൻ കാരണമൊന്നുമില്ല, എളുപ്പത്തിന് വരാൻ പറ്റുന്ന സ്ഥലത്തേക്ക് നോക്കി വന്നതാണ്. നല്ലതായിരുന്നു ക്ലാസ്സൊക്കെ
അപ്പൊ നമുക്ക് പാലക്കാടും എറണാകുളത്തും ഒക്കെ ഇല്ലേ?
ഉണ്ടായിരുന്നു.
പിന്നെ പത്തനംതിട്ടയ്ക്ക് വരാനാണ്.
എന്തോ ഇങ്ങോട്ട് വരാൻ തോന്നി, അതുകൊണ്ടായിരിക്കാം.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്?
ക്ലാസ്സൊക്കെ അടിപൊളിയായിരുന്നു.
സുഖമാണ്, കുഴപ്പമില്ല.
ഓ സുഖം.
ഓക്കെ, ഹായ് ബ്രോ, എന്തുണ്ട് പേരെന്തോ?
സുഖം. അതുൽ.
അത് എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്?
നല്ല ക്ലാസ്സായിരുന്നു. ഞാൻ എറണാകുളത്ത് നിന്ന് തന്നെ, കോതമംഗലം. നല്ല ക്ലാസ്സാണ്. ഏറ്റവും റേറ്റിൽ കുറച്ച് നമുക്ക് ചെയ്തു തരാനുള്ള.
അപ്പോൾ ഗൈസ്, ടെസ്റ്റ് അടിച്ച് പാസ്സായ എല്ലാവർക്കും വളരെ സന്തോഷമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രെയിലറിൻ്റെ ലൈസൻസും ടെസ്റ്റും ഒക്കെ അടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വന്നാൽ മതി. നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ഡിലേ ആയാലും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. റിപ്ലൈ തരാതെ പോകുന്നതല്ല. Okay, bye.